എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ കേരളത്തിൽ ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കാണ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് bfsissc.com എന്നുള്ളതാണ്. വേക്കൻസി നോക്കാം. കേരളത്തിൽ വേക്കൻസി ഉണ്ട്. കേരളത്തിലാകെ 25 വേക്കൻസിയാണ് വരുന്നത്. SC 2, ST ഒന്നുമില്ല, OBC 6, EWS 2, unreserved 15, അങ്ങനെ 25 വേക്കൻസിയാണ് ആകെ കേരളത്തിൽ വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 20 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്രന്റീസ്ഷിപ്പിൻ്റെ സ്റ്റൈഫൻ എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കാം. മെട്രോ ബ്രാഞ്ചിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 15,000 രൂപയായിരിക്കും. അർബൻ ഏരിയ ആണെന്നുണ്ടെങ്കിൽ 12,000 രൂപ. സെമി അർബൻ അല്ലെങ്കിൽ റൂറൽ ഏരിയാസ് ആണെങ്കിൽ 10,000 രൂപയായിരിക്കും മന്ത്ലി സ്റ്റൈഫൻ ലഭിക്കുന്നത്. അപ്രന്റീസ്ഷിപ്പ് പീരീഡ് വരുന്നത് ഒരു വർഷ കാലയളവിലേക്കായിരിക്കും. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് നോക്കാം. സെലക്ട് ചെയ്യുന്നത് ഓൺലൈൻ എക്സാമിനേഷൻ്റെയും ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റിൻ്റെയും ബേസിലായിരിക്കും. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റിന് ഏതൊക്കെ സബ്ജക്ട്സാണ് വരുന്നതെന്ന് നോക്കാം. ജനറൽ അല്ലെങ്കിൽ financial awareness, general English, quantitative and reasoning aptitude, computer or subject knowledge ആണ് വരുന്നത്. ആകെ 100 മാർക്കിനായിരിക്കും എക്സാം വരുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് നമ്മൾ മലയാളം ആയതുകൊണ്ട് തന്നെ മലയാളം ലാംഗ്വേജിൻ്റെ റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ്, അണ്ടർസ്റ്റാൻഡിങ്ങിനൊക്കെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് bfsissc.com എന്നുള്ളതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഈ പറയുന്ന nats.education.gov.in എന്ന സൈറ്റിൽ കയറിയിട്ട് ആദ്യമേ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നിട്ട് അവിടുന്ന് ഒരു രജിസ്റ്റർ നമ്പർ കിട്ടും, ഒരു എൻറോൾമെൻറ്റ് നമ്പർ കിട്ടും. ആ നമ്പർ വെച്ചാണ് നമ്മൾ ഈ സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ ഈ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന എൻറോൾമെൻറ്റ് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് bfsissc.com എന്നുള്ള സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം BFSISSC എന്നുള്ള സൈറ്റിൽ കയറുക. അവിടെ വന്നിട്ട് IOB apprenticeship programme financial year 2024-25 എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിന്ന് കരിയർ ഓപ്പർച്യൂണിറ്റി എന്നുള്ള ഓപ്ഷൻ എടുക്കാവുന്നതാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അതായത് ഹോം സ്റ്റേറ്റിലേക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അവിടെ നിന്ന് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും 600 രൂപ പ്ലസ് GST 708 രൂപയാണ് വരുന്നത്. 708 രൂപയാണ് ആകെ വരുന്നത്. ഇനി ജനറൽ അല്ലെങ്കിൽ OBC category ആണെന്നുണ്ടെങ്കിൽ 944 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്.
കൂടാതെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനലും അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പിയും വെക്കേണ്ടതാണ്. അപ്പോൾ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലൊക്കെ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക്, ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഇന്ത്യൻ ഓവർസീസ് ബാങ്കാണ് വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.